ഒളിംപിക് ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെതിരെ വിമർശനവുമായി ഗുസ്തി ഫെഡറേഷൻ മുൻ മേധാവിയും ബിജെപി നേതാവുമായ ബ്രിജ് ഭൂഷൺ. ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ vinesh phogat തട്ടിപ്പ് കാണിച്ചുവെന്നും അതിന് ദൈവം കൊടുത്ത ശിക്ഷയാണ് മെഡൽ നഷ്ടമായതെന്നും മുൻ എംപി പറഞ്ഞു. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെയാണ് വിമർശനം. ഒരു താരത്തിന് ഒരേ ദിവസം രണ്ട് ഭാരോദ്വഹന വിഭാഗങ്ങളിൽ ട്രയൽസ് ചെയ്യാൻ കഴിയുമോ എന്നും ഭാരം നിർണയിച്ചതിന് ശേഷം 5 മണിക്കൂർ ട്രയൽസ് നിർത്തിവെക്കാമോ എന്നും ബ്രിജ്ഭൂഷൺ ചോദിച്ചു. ട്രയൽസ് പൂർത്തിയാക്കാതെയാണ് ബജ്രംഗ് പുനിയ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്തത് എന്നും ബിജെപി നേതാവ് ആരോപിച്ചിട്ടുണ്ട്. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ vinesh phogat ജുലാന മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഹരിയാനയിലെ ആദ്യ 31 അംഗ സ്ഥാനാർത്ഥി പട്ടികയിലാണ് ഫോഗട്ടിന്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റെയിൽവേയിൽ നിന്ന് രാജിവെച്ച ശേഷമാണ് ഇരുവരും കോൺഗ്രസിൽ ചേർന്നത്. ഗുസ്തി ഫെഡറേഷൻ മുൻ മേധാവി ബ്രിജ് ഭൂഷണിനെതിരെ ലൈംഗികാതിക്രമവും ഭീഷണിപ്പെടുത്തലും ആരോപിച്ച് കഴിഞ്ഞ വർഷം vinesh phogat, സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ എന്നിവർ പ്രതിഷേധം നടത്തിയിരുന്നു. ബ്രിജ്ഭൂഷൺ രാജിവെക്കണമെന്നും ഗുസ്തി ഭരണസമിതി പിരിച്ചുവിടണമെന്നുമായിരുന്നു ആവശ്യം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഉൾപ്പെടെ 7 വനിതാ ഗുസ്തി താരങ്ങളാണ് ബ്രിജ് ഭൂഷണെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായി രംഗത്തെത്തിയിരുന്നത്. News desk, Magnavision.